ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് കുഞ്ഞു കൂന്തൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നല്ല കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടി ഉപ്പും തേച്ച് കുക്കറിലിട്ട് ഒരു അടി അടിച്ച് വേവിച്ച് വെച്ചതിലോട്ട് മുളക് പൊടീനെയും മല്ലിപ്പൊടി ഒരു സ്പൂണും കൂടി ഇട്ട് തേച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ച്. പിന്നെ നമ്മൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി വട്ടത്തിലെരിഞ്ഞ് വെച്ച തക്കാളി പാൻ അടുപ്പത്ത് വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, സവാള ഇടുക, നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിനെയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം അങ്ങോട്ട് വാട്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടണം. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് വാട്ടണം. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി ഇവയും കൂടി ചേർത്ത് വെച്ച് നല്ലോണം ഒന്ന് വാട്ടിയിട്ട് നമ്മുടെ കൂന്തലിനെയും കൂടി അങ്ങോട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് അതിന്റെ മുകളിൽ കൂടി വേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ വട്ടത്തിലരിഞ്ഞ് വെച്ച തക്കാളീനെ കുറച്ചങ്ങോട്ട് എറിഞ്ഞു. ഇത് നമുക്ക് എന്നിട്ട് നമുക്ക് ചെറിയ സിമ്മിലിട്ടിട്ട് ഒരു നല്ലൊരു മൂടി വെച്ച് മൂടി വെക്കാം കേട്ടോ. സിമ്മിലിടണേ. അത് കഴിഞ്ഞിട്ട് ഇതിനെ മറിച്ചും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് തക്കാളി അല്ലല്ലോ ഇത്, നമ്മുടെ തേങ്ങേനെ നമ്മൾ കൊത്തു കൊത്തി അരിഞ്ഞിട്ട് നമ്മുടെ പാനിൽ ഒരു വട്ടമൊക്കെ ഉണ്ടാക്കി അതിനകത്തോട്ട് വെളിച്ചെണ്ണ വെച്ച് അതും കൂടി മൊരിയിച്ചിട്ട് എല്ലാം കൂടി ജോയിന്റ് ആക്കണം. എന്നിട്ട് നമ്മളൊന്നും കൂടി മൂടി വെക്കാം. നമ്മളത് കൂന്തൽ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഞാനിങ്ങനെ വെച്ച് നോക്കി കൊള്ളാം, നിങ്ങളൊന്ന് വെച്ച് നോക്കൂ.